ഹലോ ഗായ്സ്, ഇന്ന് വേറൊന്നല്ല, room സെറ്റപ്പാണ്. ഇവിടെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വെച്ചാൽ നമ്മുടെ റൂമിൽ നിന്ന് കുറേ കാലമായിട്ട് വൃത്തിയാക്കിയിട്ടില്ല. റൂമിൻ്റെ പോലെ നോക്കണ്ട, അത് നമ്മൾ മാറ്റിട്ടു. നിങ്ങൾ ഇട്ട് കണ്ടിട്ട് ഫൈനൽ ലുക്ക് കണ്ടിട്ട് എന്തായാലും നമ്മൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ കാണുന്നത് ഉറപ്പായി എല്ലാ ദിവസവും പറയണ പോലെ ലൈക്ക് ചെയ്തിടുക, ഷെയർ ചെയ്തിടുക, സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഓക്കെ. ഇങ്ങനെയൊക്കെ ഇരിക്കണ റൂമിനാണ് നമ്മൾ കൺവേർട്ട് ചെയ്ത് പട്ട ലുക്കിലേക്കൊക്കെ പോവുകയാണ് ഗൈസ്. ബാക്കി നിങ്ങൾ കാണണ്ട, ഫുള്ള് ഡ്രസ്സും ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇവരൊക്കെ നമ്മൾ സെറ്റാക്കാൻ നിങ്ങൾ നമ്മുടെ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ട് നമ്മുടെ സ്ഥലം ഇവിടെയാണ് നമ്മൾ വീടെടുക്കാറ്. ഈ വൈ സ്റ്റിക്ക് വെച്ചിട്ട് നമ്മൾ വീടെടുക്കാറ്. അതാണ് നമ്മുടെ പുതിയത്, നിങ്ങൾ കാണിച്ചു തരാം. അതൊക്കെയാണ് നമ്മളെ സെറ്റ്. ഇപ്പോൾ ഉള്ള ഒരവസ്ഥ പറയുകയാണെങ്കിൽ നമുക്ക് ഫൈനൽ ലുക്കിലേക്ക് വരുമ്പോഴുള്ള ലുക്ക് കാണിച്ചു തരാം. എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഇനി ആദ്യം പറയുകയാണെങ്കിൽ ഈ സാധനമൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് എടുത്തിടാം. ഹേ, ചെറിയൊരു മാജിക്, ചെറിയൊരു മാജിക് കേട്ടോ. One two three guys, കാരണം ഇത്ര ഉള്ളു. ഇനി ഇത് ഇത് കാണിച്ചു തരാം ഗൈസ്. ആ ഇത് കാണിച്ചു തരാം ഗൈസ്. ഇത് ആയിക്കോട്ടെ. Okay guys, okay. ആ ഇനി ഇത് ഇനി ഇതൊന്നും മാജിക് ആണ്. ഇതൊക്കെ എടുത്തു ഗൈസ്. നമ്മളിതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇതൊക്കെ ഈ എല്ലായിടത്തും സാധനം എടുത്ത് വലിച്ചെറിയണം. ശരി, നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഷീറ്റൊക്കെ എടുത്തിട്ട് വലിച്ചെറിയാം. എന്റെ ഫോൺ മുഖ്യം ആദ്യം നോക്കണം. ശേ, സാധനം ആദ്യം നോക്കണം, എടുത്ത് വലിച്ചെറിയുക. നമ്മളിതൊക്കെ വൃത്തിയാക്കിയിട്ടുള്ള കുറേ കാലമായി. ഏ പുറത്തിറങ്ങട്ടെ. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മൾ വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി തളിച്ച് വൃത്തിയാക്കിയിട്ട് കേട്ടോ, ഇതൊക്കെ നമ്മൾ സെറ്റാക്കും. പെയിൻ്റൊന്നുമില്ല, വെറുതെ വൃത്തിയാക്കിയിട്ട് ഇവിടെ ഫുള്ള് ഫിനിഷിങ് ആക്കി ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഫുള്ള് സെറ്റാക്കണം. എന്തായാലും കാര്യങ്ങളിലേക്ക് പോവാം. നമ്മുടെ അടുത്ത സ്പീക്കർ ഇവൻ്റെ തലയെ മണ്ടയിലാണ് ഇതിൻ്റെ എല്ലാ ഡ്രസ്സും ഇരിക്കാറ്. ഇവൻ്റെ കണ്ണും മൂക്കും എവിടെയാണെന്ന് അവനിക്ക് തന്നെ അറിയില്ല എവിടെയാണ്. എന്താ
എന്തിനാടാ എന്നെ കൊന്നിട്ട്? എന്റെ കണ്ണും മൂക്കും നീ അടച്ചു വെച്ചില്ലടാ ദുഷ്ട. പോടാ പട്ടി ഇവിടുന്ന്.
ഉണ്ടാ, ഇതാണ് നമ്മുടെ സ്പീക്കർ വരുന്നത്. എന്തായാലും ഇവനെ പിടിച്ച് മാറ്റിയെടുത്ത് കളയാം. ഉഷ്, നമ്മളിതാ ഇതൊക്കെ ഇതൊക്കെ ആക്കി വൃത്തിയാക്കിന്. കട്ടിൽ കട്ടലടി ചെയ്തിട്ട് നോക്കിയില്ല കേട്ടോ. ആ ഇതാരപ്പിത്, ഇതെൻ്റെ സ്റ്റാൻഡല്ലേ? എന്താ ഇവനെയും പിടിച്ചിട്ട് ആ ഊ എന്താ സൗണ്ട്. ഇവനെയും പിടിച്ചത് നമുക്കെടുത്ത് കളയാം. ഗൈസ്, ഒരു കാര്യം കൂടി പറയാനുണ്ട്. എടുത്ത് കളഞ്ഞ സാധനമൊക്കെ നമ്മൾ തിരിച്ചുകൂടെ കൊണ്ടുപോകട്ടെ, നിങ്ങൾ പേടിക്കണ്ടേ. എന്തായാലും നമുക്ക് എന്തായാലും നമ്മുടെ കാര്യങ്ങളൊക്കെ ഗൈസ്. ഹായ്, ഞാനാണിത് ഗൈസ്. വൃത്തി എൻ്റെ മുഖമൊന്നും നോക്കണ്ട, കാരണം വെച്ചാൽ നമ്മൾ വൃത്തിയാക്കാൻ തന്നെയാണ്. ചിലപ്പോൾ കത്തിച്ചിട്ട് കണ്ടാവും. എന്തായാലും നമുക്ക് ബാക്കി നോക്കണ്ടാവുക.
ഇതൊക്കെ എന്തിനാടാ ഇവിടെ പറയണേ? ഇനി കാര്യങ്ങളിലേക്ക് വാ.
നമുക്ക് നേരെ വിട്ടില്ല. നമുക്ക് ഇനി കുറഞ്ഞ എക്സ്പ്രഷനൊക്കെ എടുക്കാം ഗൈസ്. ഓ ജോയ് ഒന്നുമില്ല കേട്ടോ. ആഹാ, നമുക്ക് നോക്കണമെങ്കിൽ ഇനി ഇതൊക്കെ വൃത്തിയാക്കി. ഇനി എന്ത് ഞാൻ ബാക്കി നോക്കിയിട്ടില്ല. ബാക്കി നോക്കിയപ്പോഴാണ് ഇതാ ഇതുകൂടി ഉണ്ടായിരുന്നു. ഇതൊക്കെ എടുത്തിട്ട് കളഞ്ഞ. നമുക്കിനി ഇവിടെ അടി കട്ടലടി വരച്ചു കാരണം ഇതിപ്പോൾ ആരത് കുറച്ച് നോക്കിയെന്നാൽ കുറച്ച് നാളെ കിട്ടും കേട്ടോ. ആ എന്തായാലും ഇനി നമുക്ക് കഴിഞ്ഞില്ല ഗൈസ്, ഇനിയുണ്ട്. നമുക്കതും കൂടി ഇവിടെ ചെയ്ത് തരാം. നമ്മളില്ലേ ഏ എൻ്റെ രവീന്ദ്രൻ്റെ പാട്ട് പാട്ട് പാടിയപ്പേ ഒരു ഫെസ്റ്റിന് താങ്ങ് കിട്ടി. പക്ഷെ ഞാൻ ഇപ്പോഴാട്ടോ കിട്ടണേ. നേരെ എടുത്തിട്ട് ഇതിനടിക്ക് ഞാൻ വെച്ചായിരുന്നു. നിങ്ങൾക്കറിയിക്കും ഇങ്ങനെ അനുഭവം ഉണ്ടോ? ഫസ്റ്റ് കിട്ടുന്ന വെച്ചിട്ട് പത്രം കിട്ടണ ഇതൊക്കെ ഒരു വല്ലാത്തൊരവസ്ഥ പറയാ. എന്തായാലും സീനില്ല, നമുക്ക് കിട്ടേണ്ട കിട്ടിയിട്ടുണ്ട്. ആ നമുക്കിനി കറിയൊക്കെ ഉപയോഗിക്കാം. ഇത് ഇരുത്തിട്ട് ഇരുത്തിട്ട് തീരില്ല കൈ. ഇതെന്താ ഓരോന്ന് ഓരോന്നായിട്ട് വരണത് കാണണതേ. ഞാൻ കുറേ ദിവസമായിട്ട് വൃത്തിയാക്കാത്തത് കൊണ്ടേ കുറേ സാധനം ഇവിടെ. എന്നാലും ഇപ്പം പ്രാവശ്യം നമ്മൾ അലമാര വൃത്തിയാക്കണില്ല കേട്ടോ. ഫുള്ള് സാധനം വെച്ചാൽ ഫുള്ള് സാധനങ്ങളാണ്. എനിക്കതൊക്കെ വൃത്തിയാക്കാനുള്ള ത്രാണിയില്ല. എന്തായാലും നമ്മുടെ ബാക്കിൽ ഒളിച്ചിരിക്കണ ഇവനെ നമുക്ക് എടുത്തുകൊണ്ട് പോകണം. ഇവനെ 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 കിട്ടീസ്. അങ്ങനെ നമ്മൾ കിട്ടി. നമുക്ക് അങ്ങോട്ട് പിടിച്ചിട്ട് ഒക്കെ നമ്മൾ പുറത്തോട്ട് വെച്ചേക്കണം. നമുക്കിനി ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി സെറ്റാക്കി നമ്മളിനി ഇതൊക്കെ ഒന്ന് വലിച്ചെടുക്കണ്ട ഗൈസ്. ഗൈസ് നമ്മളിനി പകുതി വൃത്തിയാക്കി തന്നെ എടുക്കണോ? ആ നമുക്കിനി ഇതൊക്കെ വൃത്തിയാക്കി വേണം. നിങ്ങൾ കാണിച്ചാൽ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ലൈക്ക് ചെയ്തിട്. അപ്പോൾ നമ്മളിതാ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത കാര്യങ്ങളിലേക്ക് പോവാം.
ഗൈസ്, ഇപ്പം നല്ല രസമല്ലേ കാണാൻ? ആ, നല്ല രസമുണ്ട് ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് പോവാം. ഗൈസ്, എനിക്ക് നിങ്ങൾക്ക് ഒരു വൃത്തിയായിട്ട് തോന്നുന്നുണ്ടോ ഗൈസ്? എനിക്ക് തോന്നുന്നുണ്ടോ വെച്ചാൽ ആ കുഴപ്പമില്ല. അതിനകത്ത് ഫുൾ ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ അധികം രസമായിട്ട് തോന്നില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല വൃത്തി. എന്താ ഗൈസ്? ഗൈസടോ, അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, സീനൊന്നുമില്ല. മൗസ് ഇവിടെ വെക്കാം, കസേരയോ സീറ്റ് എന്താ പറയുക നമുക്ക് ഇവിടെ വെക്കാം. ഉണ്ടോ? എനിക്ക് വീഡിയോ ആയിട്ട് കാണുമ്പോൾ തീരെ രസമില്ല, ഇഷ്ടപ്പെട്ടിട്ട് രസമില്ല. പക്ഷേ എനിക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് ഗൈസ്. എന്താണോ ഞാൻ നമ്മളെ ക്യാമറയുടെ പ്രശ്നമാണെന്ന് നമുക്കറിയില്ല. നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് പോവാം. ഗൈസ്, അപ്പോൾ ഒടുവിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ തന്നെ സാധിക്കണം. അതാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത്. നമ്മളതാ സ്പീക്കറൊക്കെ ഇങ്ങനെ സെറ്റാക്കി അവിടെ വെച്ചിട്ട്, പിന്നെ അത് അവിടെ ഒരു സ്പീക്കറൊക്കെ ഉണ്ട്. ഇപ്പം ഇതവിടെ കണ്ടാ ആടാ, അതൊക്കെ വെറുതെ തട്ടിവിട്ട് ഈ ഒരു സാധനം ഇങ്ങനെ വെച്ചു. പിന്നെ ലാപ്പ്, ഈ ലാപ്ടോപ്പ് വർക്ക് ചെയ്യില്ല കേട്ടോ, നിങ്ങളെ പറ്റിച്ചാണ്. നമ്മുടെ വീടെടുത്ത് ഇത്ര നമ്മൾ വീടെടുത്തിരുന്ന സാധനം ഇതൊക്കെ ഇതൊക്കെ നമ്മൾ തുടച്ചാണ്ട് വൃത്തിയാക്കി സെറ്റാക്കി. അതുകൂടെ നമ്മളതാ ഈ ലാപ്ടോപ്പ് അവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മൗസ്, സീറ്റ്, ലൈറ്റ് വരെ വർക്ക് ചെയ്യും ഗൈസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഗൈസ്, ഇനി നമ്മുടെ റൂമിൽ ബെഡ് ഇതാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ആ പറയണ പോലെ നല്ല നമ്മുടെ സീനാണ് ഇച്ചിരി. എന്താണ് ഗൈസ് ഞാൻ ഇത്ര ഓവറായിട്ട് തള്ളണ്? അതായത് അപ്പോൾ നമ്മളത് കടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളതിൻ്റെ മേലെ നോക്കുകയാണെങ്കിൽ നമ്മുടെ കാറിൻ്റെ റിമോട്ട്, കാറ്, ഫ്ലൈറ്റ്, റോക്കറ്റ് എല്ലാ സാധനവും നമുക്ക് പാട്ട് പാടി ഫസ്റ്റ് കിട്ടിയ സാധനം ഇവിടെ വരണ്ടേ ഗൈസ്.
ഗൈസ്, അപ്പോൾ ഇത്ര ഉള്ളതാണ് ഈ ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ. നമുക്കിനി പുറത്ത് പോയിട്ട് സൈനപ്പ് എടുക്കാം. ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ഉറപ്പായി സബ്സ്ക്രൈബ് ചെയ്തോട്, ഷെയർ ചെയ്തോട്, സപ്പോർട്ട് ചെയ്ത് വിടുക. അപ്പോൾ ഗൈസ്, അത്ര ഉള്ളു ഗൈസ്. ഇനി എന്തെങ്കിലും പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഉം. നമ്മുടെ വീട് ആരും ഫുൾ ഇരുന്ന് കാണുന്നില്ല. എന്തായാലും ഈ വീഡിയോ ഫുൾ ഇരുന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാക്സിമം എത്ര എഡിറ്റ് ചെയ്യാം നോക്കട്ടെ. അപ്പോൾ ഇത്രയുള്ള video. Bye, see you guys.